മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വളരെയേറെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് മമതയുടെ ബംഗാളിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും തന്നെ ഈ ഒരു സമയം വരെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയോ വാർത്തയോ കൊടുത്തിട്ടില്ല എന്നുള്ളതും സകലരും തിരിച്ചറിയണം. ഏതു മാധ്യമങ്ങളാണ് എന്നുള്ളതും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. രാജ്യത്തെ എവിടെ എവിടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് രാജ്യത്തിനെതിരെ പോലും പ്രവർത്തിച്ചവരെ അറസ്റ്റ് ചെയ്താൽ പോലും, രാജ്യത്തിനെതിരെ പ്രസ്താവനകൾ ഇറക്കിയാൽ പോലും ചാടി വീണിട്ട് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ഉള്ളിൽ വരുന്നതാണ് ആ പറഞ്ഞത്, അതുകൊണ്ടത് വെറുതെ വിടണമെന്നൊക്കെ നിരന്തരം വിളിച്ചു പറയുന്ന നമ്മുടെ മാധ്യമങ്ങൾ പോലും ഒരക്ഷരം മിണ്ടാതെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തെത്തിയിരിക്കുന്നു. നമ്മുടെ രാജ്യം ലോകത്തിന് മുന്നിൽ വിജയിച്ചിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് ആ ഒരു വിജയത്തെക്കുറിച്ചും ആ വിജയത്തെക്കുറിച്ച് മിണ്ടാതിരുന്ന ആളുകളെ കുറിച്ചൊക്കെ ഒരു വ്ളോഗ് ചെയ്തത്, ഒരു വീഡിയോ സന്ദേശം പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വെച്ചതിന് ഇരുപത്തിരണ്ടുകാരിയായിട്ടുള്ള ശർമിഷ്ഠ പനോളിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മമതാ പോലീസാണിത് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഹരിയാനയിലെ ഗുരുഗ്രാമിൽ വെച്ചിട്ടാണ് ഈ അറസ്റ്റും നടന്നിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്തോട് സ്നേഹം പ്രകടിപ്പിച്ചതിന്, നമ്മുടെ രാജ്യം വിജയകരമായിട്ട് പൂർത്തീകരിച്ച ഓപ്പറേഷൻ സിന്ദൂറിനെ പുകഴ്ത്തി പറഞ്ഞതുകൊണ്ട്, ആ നേട്ടത്തെക്കുറിച്ച് വിളിച്ചു പറഞ്ഞതുകൊണ്ട് ഒരു അറസ്റ്റ് നടന്നിരിക്കുന്നു. ഈ പറയുന്ന വീഡിയോയില് അവർ വളരെ വ്യക്തമായിട്ട് ഈ ബോളിവുഡ് താരങ്ങൾ, ചില താരങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ഒരു അക്ഷരം മിണ്ടാതെ മൗനം വെടി, അതായത് അവര് മൗനം വെടിയണമെന്നത് ഉൾപ്പെടെ വീഡിയോയിലൂടെ ഈ ഇരുപത്തിരണ്ടുകാരി sharmistha panoli വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വിളിച്ചു പറയലിന് ശേഷം ആ വീഡിയോയ്ക്ക് ഒരു പാകിസ്ഥാനി വന്ന് കമന്റ് ചെയ്യുന്നു. ആ പാകിസ്ഥാനി കമന്റ് ചെയ്തത് എന്തിനാണ് പ്രകോപനമില്ലാതെ പ്രകോപനമില്ലാതെ ഞങ്ങളെ ആക്രമിച്ചത് എന്ന് പറഞ്ഞതിന് ആ ഒരു ചോദ്യം നമ്മളിൽപ്പെട്ട ആരോട് ചോദിച്ചാലും, ഈ രാജ്യത്തോട് കൂറുള്ള ആരോട് ചോദിച്ചാലും അതിന് ശക്തമായ ഭാഷയിൽ നമ്മൾ പ്രതികരിക്കും. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു മതപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒരു പാകിസ്ഥാൻ ഒരു പാകിസ്ഥാനിക്ക് മറുപടി കൊടുത്തോ, ശക്തമായ ഭാഷയിൽ മറുപടി കൊടുത്തോ. ആ മറുപടി പൊക്കിപ്പിടിച്ചാണ് മതനിന്ദ, അതേപോലെ തന്നെ സമൂഹത്തില് പ്രകോപനമുണ്ടാക്കി പ്രകോപനം സൃഷ്ടിച്ചോ, I T ഈ പറയുന്ന ഡിവൈസുകൾ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിലൂടെ ഇത് വളരെ ഗുരുതരമായ കേസ് ഉൾപ്പെടുത്തിയിട്ട് കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു. നമ്മുടെ രാജ്യത്തോട് കൂറു കാണിച്ചതിന്. നിങ്ങൾ ആലോചിച്ചു, ആ പാകിസ്ഥാനി വന്നല്ലോ, ഏതായാലും രാജ്യത്ത് ഇപ്പൊ പാകിസ്ഥാനികൾക്ക് വരാൻ സാധിക്കൂലല്ലോ. ഒരു പാകിസ്ഥാനി വന്നിട്ടുമല്ല എന്റെ എതിരെ ഇങ്ങനെ പറഞ്ഞോ എന്ന് പറഞ്ഞ് പരാതി കൊടുത്തത്. ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ഒരു പാകിസ്ഥാനിയുമല്ല വന്ന് പരാതി കൊടുത്തത്, മറിച്ച് മമതാ പോലീസിന് പരാതി കൊടുക്കാൻ ബംഗാളിൽ ആളുകളുണ്ട് പാകിസ്ഥാന് വേണ്ടി. അതല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് അതിൽ മതനിന്ദ എന്നാ പറയുന്നത്. മതനിന്ദ, അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെയുള്ള മുസൽമാനോടോ ഹിന്ദുവിനോടോ ക്രിസ്ത്യാനിയോടോ ഈ രാജ്യത്തെ ഏതൊരു മതത്തിൽപ്പെട്ട ആളോടോ ഒരു പാകിസ്ഥാൻ ഭീകരവാദികളെ അനുകൂലിക്കുന്ന ഒരു ജിഹാദി വന്ന് ഒരു ചോദ്യം ചോദിച്ചാൽ നമ്മൾ ആരാണെങ്കിലും കടുത്ത ഭാഷയിലല്ലേ നമ്മൾ മറുപടി കൊടുക്കുക. രാജ്യത്തോട് സ്നേഹമുള്ള ആളുകള് ആരാണോ നമ്മുടെ രാജ്യത്തിന് എതിരെ പ്രവർത്തിക്കുന്നത്, അവരേത് തരം ഭീകരവാദമാണോ ഉയർത്തുന്നത്, അവർക്ക് കൊള്ളുന്ന രീതിയിലല്ലേ നമ്മൾ മറുപടി പറയാ. അതല്ലേ നമ്മുടെ രാജ്യത്തോട് കാണിക്കേണ്ട കൂറ് എന്ന് പറയുന്നത്. അതേ രീതിയിൽ മാത്രമാണ് ഏ പറയുന്ന sharmistha panoli മറുപടി കൊടുത്തിട്ടുള്ളത്. ഇനി ഈ sharmistha panoli രംഗത്തെത്തിയിട്ട് മതവുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും ഉപദ്രവം, ആർക്കെങ്കിലും വേദന തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമയും ചോദിച്ചിട്ടുണ്ട്. ആ ക്ഷമ ചോദിക്കുന്നതിലും അപ്പുറം അവർ തെറ്റു മനസ്സിലാക്കി. ഇരുപത്തിരണ്ടുകാരിയാണ് അവരാ തെറ്റു മനസ്സിലാക്കി, ആ തെറ്റ് ഉണ്ട് എന്ന് അവര് തന്നെ മുന്നോട്ട് വെച്ചു. ഇതിലപ്പുറമൊന്നു നമ്മൾ പ്രത്യേകം ഓർക്കണം, ഒരു പാകിസ്ഥാനിക്ക് കൊടുത്ത മറുപടിയാ. ഒരു പാകിസ്ഥാനിക്ക് കൊടുത്ത മറുപടിയിൽ മതവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വാക്കുണ്ടെങ്കിൽ അതിൽ ഞാൻ ഖേദിക്കുന്നു എന്നോ ഈ പറയുന്ന sharmistha panoli മുന്നോട്ട് വെച്ചോ. അപ്പൊ നമ്മുടെ രാജ്യത്തിന് അനുകൂലമായിട്ട് ഒരു പാകിസ്ഥാനിയോട് പാകിസ്ഥാനെതിരെ സംസാരിച്ചതിന് നമ്മുടെ രാജ്യത്തെ ഒരു പൗരെ അറസ്റ്റ് ചെയ്തു. അത് ഗുരുതരമാണ്. അത് ഗൗരവത്തിൽ നമ്മൾ ചർച്ച ചെയ്യണം. ഇവിടെ പാലസ്തീന് വേണ്ടി ശബ്ദിക്കുന്നവര് ഈ രാജ്യത്തിനെതിരെ സംസാരിച്ചാൽ പോലും അഭിപ്രായ സ്വാതന്ത്ര്യമാണോ എന്ന് വിളിച്ചു പറയുന്ന ഒരുത്തനും നമ്മുടെ കേരളത്തിലെ ഈ വിഷയത്തെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. മമതാ ബാനർജി ചെയ്തത് അങ്ങേയറ്റത്തെ, മമതാ ബാനർജിയുടെ പോലീസ് സംവിധാനങ്ങൾ ചെയ്തത് അങ്ങേയറ്റത്തെ ക്രൂരതയാ. ഈ രാജ്യത്തോട് കാണിച്ച കൂറിന് അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. നമുക്കൊക്കെ തന്നെ അറിയാം, ഈ ബംഗാളില് സദാ സനാതന ധർമ്മത്തിനെതിരെ എത്ര എത്ര മോശമായിട്ട് അവിടെ ആളുകൾ സംസാരിച്ചിട്ട് അതിന് നിരന്തരം അറസ്റ്റ് നടക്കുന്ന വാർത്ത നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? സന്ദേശ് ഖാലി വിഷയം നമ്മൾ ഒരുപാട് നമ്മുടെ ചാനലിലൂടെ തന്നെ ചർച്ച ചെയ്തതാ. ഒരുപാട് സ്ത്രീകളെ വലിയ രീതിയിൽ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് സ്ത്രീകൾ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് സ്ത്രീകള് ഷെയ്ഖ് ഷാജഹാന്, മമതാ ബാനർജിയുടെ വലങ്കൈയായിട്ടുള്ള ഷെയ്ഖ് ഷാജഹാന് ഒരുപാട് സ്ത്രീകളെത്തി രംഗത്തെത്തിയിട്ട് ഈ പറയുന്ന ഷെയ്ഖ് ഷാജഹാനെതിരെ നിരന്തരം ഓരോ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടും ഈ ഷെയ്ഖ് ഷാജഹാൻ ഒളിവിലായിരുന്നു കുറെ കാലം. പോലീസിന്റെ ഒത്താശയോട് കൂടിയിട്ട്, മമതാ ബാനർജിയുടെ പോലീസിന്റെ ഒത്താശയോട് കൂടിയിട്ട്. ആ മമതാ പോലീസാണ് നമ്മുടെ രാജ്യത്തിന് അനുകൂലമായിട്ട് നിന്നിട്ടുള്ള sharmistha panoliയെ വളരെ പെട്ടെന്ന് അറസ്റ്റൊക്കെ ചെയ്ത് ജയിലിലടച്ചത്. ആർക്ക് വേണ്ടിയാണ് ഇമ്മാതിരി പ്രീണനം ഏ മമതയൊക്കെ ചെയ്യുന്നത്? വെറുതെ അല്ല നമ്മുടെ കേരളത്തിൽ നിന്ന് ഉൾപ്പെടെ പലരും അവിടേക്ക് പോയിട്ട് പാർട്ടി രൂപീകരിക്കാനൊക്കെ ശ്രമം നടത്തുന്നത്. സകല ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. നമ്മുടെ നാടിന് വേണ്ടിയിട്ട്, നമ്മുടെ ദേശത്തിന് വേണ്ടിയിട്ട് ഒരു പെൺകുട്ടി രംഗത്തെത്തിയിട്ട് സംസാരിച്ചതിന്, അതും സംസാരിച്ചത് ആരോടാണ്? ഒരു കമന്റുമായിട്ട് ഒരു പാകിസ്ഥാന് രംഗത്ത് വന്നതിന്, ആ പാകിസ്ഥാനിയോട് മറുപടി പറഞ്ഞതിനൊക്കെ എങ്ങനെയാണ് ഒരു അറസ്റ്റ് നടത്തുക? അത് അങ്ങേയറ്റത്തെ ക്രൂരതയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനൊക്കെ വേണ്ടിയിട്ട് നിരന്തരം സംസാരിക്കുന്ന ആളുകളുടെ നാവൊക്കെ എന്തേ, എവിടെ പോയി? ഒരുത്തനും ഒരക്ഷരം മിണ്ടാനില്ല. അഭിപ്രായ സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം എന്നൊക്കെ വിളിച്ചു പറയുന്ന ആളുകൾക്ക് ഇപ്പൊ ഒരക്ഷരം മിണ്ടാനില്ല. അതങ്ങനെയാണല്ലോ, മമതാ ബാനർജിയുമായി ബന്ധപ്പെട്ട് എന്ത് വന്നാലും ഒരു അക്ഷരം മിണ്ടൂലല്ലോ. കാരണം മമതാ ബാനർജി പ്രീണിപ്പിക്കുന്നത് തന്നെ ഇത്തരം ആളുകൾക്ക് വേണ്ടിയാണല്ലോ. എത്ര എത്ര വിഷയങ്ങൾ ഈ പറയുന്ന ബംഗാളിൽ നടക്കുന്നു, സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന നിരവധി വിഷയങ്ങളിൽ അതിലൊന്നും ഒരു നടപടിയുമില്ല. ഒരു പാകിസ്ഥാനിക്കെതിരെ, പാകിസ്ഥാനെതിരെ, ഭീകരവാദത്തിനെതിരെ ശബ്ദിച്ചിട്ടുള്ള ഓരോരോരു പെൺകുട്ടിയെ മതനിന്ദ എന്നൊക്കെ പറഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നത് മമതാ പോലീസിന്റെ, മമതാ സർക്കാരിന്റെ അങ്ങേയറ്റത്തെ ക്രൂരതയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.